ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഏലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ വാപ്പച്ചിയുടെ ഏലത്തോട്ടത്തിനകത്താണ്. അവിടെ ഏലത്തിന് തണ്ട് തുരപ്പനുള്ള മരുന്ന് വാപ്പച്ചി അടിക്കുന്നത് എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ചെടിയുടെ വിശേഷത്തോടൊപ്പം തന്നെ ഈ ഏലത്തിന് മണ്ണിട്ട് കൊടുക്കുന്ന വിശേഷം കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുവാനും മറക്കരുത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നോക്കുന്ന അറുപത് മൂട് ഏലത്തിൻ്റെ വിശേഷങ്ങളായിരുന്നു കാണിച്ചത്. അതിൽ മുള്ളിടുന്നതും മണ്ണിടുന്നതും ഒക്കെ ആയിട്ടാണ് കാണിച്ചിരുന്നത്. അപ്പോൾ മുള്ളിടുന്നത് എന്തിനാ എന്ന് ചോദിച്ച കൂട്ടുകാരോട്, അവിടെ നല്ല തറപ്പുള്ള പ്രദേശമാണ് ഞാൻ താമസിക്കുന്നിടം. അപ്പം നമുക്ക് മുള്ളിട്ട് കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ മുള്ളിട്ട് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ പലരും ഏലത്തിന് മുള്ളിടാറില്ല, വേര് പൊട്ടിപ്പോകുമെന്ന് കരുതി. വേര് പൊട്ടിപ്പോവും, ശരിയാണ്. നമ്മുടെ പ്രദേശത്ത് നല്ല തറപ്പുള്ള മണ്ണാണ്, ചരൽ മണ്ണ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ മുള്ളിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മുള്ളിട്ടൊന്ന് മണ്ണ് പൊട്ടിച്ച് കഴിഞ്ഞ് അതിലേക്ക് മഴ പെയ്തൊക്കെ ഇറങ്ങുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഇറങ്ങി മണ്ണിലടിയിലേക്ക് ചെല്ലും. അതിനുവേണ്ടിയാണ് കേട്ടോ മുള്ളിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ പറമ്പിൽ ജെ സി ബി വെച്ച് കിളപ്പിച്ച് ഇളക്കി മറിച്ച ശേഷമാണ് ഏലം വെച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ മുള്ളിടേണ്ട ആവശ്യമില്ല. വാപ്പച്ചിയുടെ മണ്ണ് മാത്രമേ ഈ വർഷം ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്താണേലും ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ നോക്കാം. ഇതാണ് കേട്ടോ ഇന്ന് നമുക്ക് ഇവിടെ തണ്ട് തുരപ്പനടിക്കാൻ തന്നിരിക്കുന്ന മരുന്ന്. കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഞാൻ അടിക്കുന്ന മരുന്ന് ഏതാണെന്നും പിന്നെ നമ്മൾ ഏത് കമ്പനിയാണ് ഉപയോഗിക്കാഞ്ഞതെന്നൊന്നും പറയാഞ്ഞത് കൊണ്ട് തന്നെ ഒരുപാട് പേര് സംശയമായി ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇനിയും അങ്ങനെ ഒരു ചോദ്യം വരാതിരിക്കാനാണ് കേട്ടോ മരുന്ന് കുപ്പി തന്നെ ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. കിട്ടുന്ന മരുന്ന് നിങ്ങളുടെ നാട്ടിൽ കിട്ടണമെന്നില്ല, കമ്പനിയൊക്കെ വേറെ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം അടി അടിച്ചു കൊടുക്കുന്ന മരുന്നല്ല അടുത്ത പ്രാവശ്യം അടിക്കുന്നത്, മാറി മാറിയാണ്. നമ്മുടെ ഏലത്തിന് സ്ഥിരം ഒരു കടയിൽ നിന്ന് വാങ്ങിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഏകദേശം ഏലത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. നമുക്കൊരു ബുക്കുണ്ട്, ആ ബുക്ക് നോക്കിയാണ് അവർ നമുക്ക് മരുന്ന് തരുന്നതൊക്കെ. അത് വെച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ മരുന്നടിക്കുന്നതും ഒക്കെ ഇട്ട് കൊടുക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ എനിക്ക് ചോദ്യങ്ങൾ ഒരുപാട് വരുമ്പോൾ അതിനുത്തരം പറഞ്ഞു തരാൻ അറിയാൻ പറ്റാതെ പോകുന്നത്. മരുന്ന് ചെയ്യുമ്പോൾ നല്ല കമ്പനിയുടെ മരുന്ന് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം വില കുറച്ച് കൂടുതലായിരിക്കും. നമ്മളൊരു നൂറ് രൂപ മുടക്കുവാണെങ്കിൽ നമുക്ക് മുന്നൂറ് രൂപയുടെ ഫലം ഈ കമ്പനി മരുന്നുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും കിട്ടും. ആ സാധനങ്ങൾ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് കിട്ടും, അത്രമാത്രം ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ നല്ല കമ്പനികൾ ചോദിച്ച് വാങ്ങിക്കുക, അല്ലാതെ കിട്ടുന്ന മരുന്ന് മേടിച്ചുകൊണ്ട് നിങ്ങൾ വരാൻ നോക്കരുത്. കമ്പനി മരുന്നാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് തന്നെ വാങ്ങിച്ചോളുക. ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ എനിക്കിതിൻ്റെ കമ്പനി പറഞ്ഞു തരാനായിട്ട് കുറച്ച് ദിവസമായി കേട്ടോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. അതിന് ശേഷമാണ് എനിക്കിങ്ങനെ ഓരോ കമൻറ്റുകൾ വന്നത്. അതുകൊണ്ട് തന്നെ ഞാനിനി അടുത്തൊക്കെ പ്രാവശ്യം കാണിക്കുമ്പോൾ ആ കമ്പനിയും കൂടി പറഞ്ഞു തരാം.
ഇനിയും പറയുവാണ്, ഇവിടെ കിട്ടുന്ന കമ്പനികൾ ഒരു പക്ഷേ നിങ്ങളുടെ നാട്ടിൽ കിട്ടിയില്ലെന്ന് വരാം. എങ്കിലും ചോദിച്ച് വാങ്ങിച്ചോളുക. നല്ല വില കണ്ടിട്ട് ഇട്ടിട്ട് പോവരുത്. വില കുറഞ്ഞ മരുന്നുകൾ വാങ്ങിച്ച് ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞുള്ളൂ. നമുക്ക് വില കൊടുക്കുന്നതനുസരിച്ച് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് അങ്ങനെയും പറയാൻ കാര്യം. പിന്നെ ഒരുപാട് ഏലങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മൾ കമ്പനി നോക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ മരുന്നും വളമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏലം കയറി വരും. ആദ്യം തന്നെ മരുന്ന് പൊട്ടിച്ച് ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കൊണ്ട് ഇവിടെ വലുതായിട്ട് കലക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഞാൻ കമ്പിട്ട് കലക്കി എടുക്കുന്ന പോലെ വാപ്പച്ചി ഇവിടെ കമ്പിട്ട് കലക്കി എടുക്കുന്നൊന്നുമില്ല. നല്ലതായിട്ട് തന്നെ കലങ്ങിയിട്ടുണ്ട്. കുറച്ച് മുകളിലായിട്ടാണ് ടാങ്ക് ഇരുന്നത്. അവിടെ നിന്നും കൂടെ കുത്തി വന്നത് കൊണ്ട് തന്നെ നന്നായിട്ട് ഇവിടെ കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാണ്ട് ഇങ്ങനെ ഇനിയിപ്പം നമുക്ക് അടിച്ചു കൊടുത്താൽ മതി. മരുന്നുകൾ അടിക്കുമ്പോൾ ചൊറിക്കുള്ള മരുന്നും പശയൊക്കെ ചേർത്ത് കൊടുക്കും. ഈ ഒറ്റ മരുന്ന് മതി, ഇവിടെ വേറൊന്നിൻ്റെ ആവശ്യമില്ല. ഈ പ്രാവശ്യം അടിക്കേണ്ടിയത് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. അതല്ലെങ്കിൽ കൃത്യമായും പശ ഒഴിച്ച് കൊടുക്കും കേട്ടോ. നമുക്കിങ്ങനെ മഴയൊക്കെ നിൽക്കുന്നത് കൊണ്ട് നമ്മൾ പശ ഒഴിച്ച് കൊടുക്കും. പിന്നെ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട്. അതൊന്നും ഇവിടെ ചെയ്യുകയില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പശയ്ക്ക് പകരമാണ് ഇവർ ഈ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അങ്ങനെയും ചെയ്യുന്നില്ല. ആ തന്ന മരുന്ന് മാത്രം. ഇതിൽ ചൊറിക്കുള്ള മരുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പശയുടെ ആവശ്യമില്ല എന്നും പറഞ്ഞു. എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിക്കും കേട്ടോ. മരുന്ന് കിട്ടുമ്പോഴത്തേനും നമ്മൾ കുറച്ച് നാളായില്ലേ ഏലം ചെയ്യാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം. ഏലത്തിന് മരുന്നടിക്കുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിച്ച് വേണം കേട്ടോ മരുന്നടിക്കാനായിട്ട്. കാലിൽ ബൂട്ട്സ് ഇടണം, കയ്യിൽ ഗ്ലൗസ് ഇടണം, പറ്റുമെങ്കിൽ കണ്ണാടി വെക്കണം. പിന്നെ പ്ലാസ്റ്റിക് കൊണ്ടൊന്ന് തല ഉൾപ്പെടെ കവർ ചെയ്തിരിക്കണം, മാസ്കും വെച്ചിരിക്കണം. വാപ്പച്ചിക്ക് ഇതെല്ലാം അലർജിയാണ്, അതുകൊണ്ട് തന്നെ വാപ്പച്ചി ചെയ്യുവേല. ഇത് കണ്ടിട്ട് നിങ്ങളിങ്ങനെ അനുകരിക്കരുത്, കാരണം വിഷമാണ്, നല്ല ബുദ്ധിമുട്ടാണ് ഈ മരുന്നൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേന്. അത് എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല കേട്ടോ. അത് ഇട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഉരുണ്ട് വീഴുമെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാപ്പച്ചി ഇങ്ങനെ ശീലിച്ചു പോയി, അതുകൊണ്ടാണ്. പിന്നെ ഈ ചെടികളിലൊന്നും എനിക്ക് മരുന്നടിച്ച് കൊടുക്കാൻ പറ്റത്തില്ല, നല്ല പൊക്കമാണ്. എൻ്റെ ചെടികൾക്ക് ഇത്രയും പൊക്കമില്ല. എനിക്ക് തോന്നുന്നു എല്ലാ വർഷവും വാപ്പച്ചി ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുന്ന അനുസരിച്ച് പൊങ്ങിയതാണോ എന്നും എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഈ സെയിം സൈസ് ഏലങ്ങൾ തന്നെയാണ് കേട്ടോ എൻ്റെ ഏലങ്ങളും ഞള്ളാനി ഭാഗവും. അപ്പം ഞാൻ ഏലങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പിന്നീട് പറഞ്ഞു തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഓരോന്നായിട്ട് തിരിച്ച് തിരിച്ച് തന്നെ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം എന്താണേലും പറയുന്നില്ല. പല സൈസ് ഏലങ്ങൾ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം മിക്കവാറും മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഏലം നന്നായിട്ട് പൊങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം ഇത്രയും പൊക്കത്തിലൊക്കെ എനിക്ക് മരുന്നടിക്കാൻ പാടാണ് കേട്ടോ. അതുകൊണ്ട് വാപ്പച്ചി തന്നെയാണ് ഇവിടെ മരുന്നടിക്കുന്നത്. ഞാനിങ്ങനെ പുറകെ വന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയും പിന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. വെള്ളമൊക്കെ തുറന്നു വിടാനും ഹോസൊക്കെ വലിച്ചു വിടാനും ഒക്കെ ഒരാൾ വേണം. ഞാൻ വന്ന് നിൽക്കുന്ന സമയത്താണെങ്കിൽ ഞാനത് ഹെൽപ്പ് ചെയ്യും. അതല്ല ഞാൻ വരാത്ത സമയത്താണെങ്കിൽ വാപ്പച്ചി തന്നെ ചെയ്തോളും കേട്ടോ. ഇച്ചിരി പാടാണ്, ഹോസൊക്കെ കുരുങ്ങും. അപ്പം നമുക്ക് ഒരു മണിക്കൂറിലല്ല രണ്ട് മണിക്കൂറിൽ തീരേണ്ട പണിയെ ഒരു മൂന്നോ നാല് മണിക്കൂർ അങ്ങനെ നീണ്ടു പോകും. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വാപ്പച്ചിയുടെ മരുന്നടിക്കുന്ന മരുന്ന് നന്നായിട്ട് കുളിപ്പിച്ചാണ് കേട്ടോ അടിക്കുന്നത്. ഒരു പിശുക്കും കാണിക്കരുത്. നമുക്കൊരു നല്ല രീതിയിൽ ഏലമൊക്കെ ഒന്ന് കുളിപ്പിച്ചടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടി റിസൾട്ട് കിട്ടത്തേ ഉള്ളൂ. വെറുതെ ഒന്ന് മരുന്നടിച്ച് വീശി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും റിസൾട്ട് കിട്ടത്തില്ല. നമ്മളിവിടെ മരുന്നടിക്കാനൊക്കെ ആളെ നിർത്തിയൊക്കെ അടുപ്പിച്ച സമയമുണ്ട്. അന്നേരമൊക്കെ ചുമ്മാ ഒന്ന് വീശി പോകത്തേ ഉള്ളായിരുന്നു. അന്ന് ഇത്ര റിസൾട്ടൊന്നുമില്ല. അതിന് ശേഷമാണ് കടയിൽ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്നത് മരുന്നടിക്കുമ്പോൾ നല്ല കുളിപ്പിച്ച് നിർത്തി അടിക്കുകയാണെങ്കിൽ അത് പ്രയോജനം ചെയ്യും. കണ്ടോ, മഴത്തുള്ളി പോലെ ഇറ്റിറ്റ് വെള്ളം താഴേക്ക് വരുന്നുമുണ്ട്. അപ്പം മരുന്ന് നഷ്ടമാണെന്ന് കരുതി പിശുക്കൊന്നും കാണിക്കാതെ നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് ഇവിടെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഇത്രയും കാര്യമായിട്ട് വാപ്പച്ചി തന്നെ റിസ്ക് എടുത്ത് മരുന്നടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ മരുന്നടിക്കാനായിട്ട് ഇവിടെ ഒരു വീപ്പയ്ക്ക് മുന്നൂറ് രൂപ എന്ന കണക്കിൽ, അല്ലെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ എന്ന കണക്കിൽ ആളെ വിളിച്ചു കഴിഞ്ഞാൽ അടിച്ചു തരും. പക്ഷേ ഇത്രത്തോളം നിർത്തി കുളിപ്പിച്ചൊന്നും അടിച്ചു തരികയില്ല. അവരവരുടെ ഇഷ്ടത്തിന് പെട്ടെന്ന് അടിച്ചു തീർത്ത് അവർ നിമിഷ നേരങ്ങൾ കൊണ്ട് അടിച്ചു കഴിയും. അതുകൊണ്ടാണ് നമ്മളിത്രയും റിസ്ക് എടുത്ത് തന്നെ അടിക്കുന്നത്. കണ്ടോ, കുളിപ്പിച്ച് നല്ല മഴ പെയ്തതുപോലെയാണ് അടിച്ചു കൊടുക്കുന്നത്. ഇത്രയും കുളിപ്പിച്ചടിച്ചില്ലെങ്കിലും ഏകദേശം നല്ല രീതിയിൽ ഒന്ന് അടിച്ചു കൊടുക്കണം. വാപ്പച്ചിയുടെ ഈ ഒരു ഏലത്തിൻ്റെ വിശേഷം മരുന്നടി ഞാൻ കാണിച്ചു തരാത്തതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് ഇങ്ങനെ ബൂട്ട്സ് ഒന്നും ഇടാതെ ചെയ്യുന്നത് കൊണ്ടാണ്. അത് കണ്ട് നിങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഏലത്തിൻ്റെ വിശേഷങ്ങളിൽ മരുന്നടിയൊക്കെ കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. സൂക്ഷിച്ച് വേണം ഏലത്തിന് മരുന്നടിക്കാനായിട്ട്. മറ്റുള്ള വീഡിയോകൾ നോക്കിയാൽ അറിയാം ഞാൻ എത്രമാത്രം സൂക്ഷിച്ചാണ് ഏലത്തിന് മരുന്നടിക്കുന്നതെന്ന്. അതുപോലെ തന്നെ മരുന്നടിച്ചാൽ ഉടൻ തന്നെ പെട്ടെന്ന് പോയി കുളിക്കുകയും ചെയ്തോണം. നമ്മുടെ ശരീരത്തിലേക്കൊന്നും പിടിക്കുകയോ പിന്നീടത് പല പല രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് തന്നെ. എനിക്ക് വന്നൊരു കമൻറ്റാണ് കേട്ടോ, സ്ത്രീകൾക്ക് ഏലം നോക്കാൻ പറ്റുമോ, പുരുഷന്മാർ തന്നെ ഏലം നോക്കിയാലല്ലേ നല്ല കായ ഉണ്ടാവുള്ളൂ എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അങ്ങനെയുള്ള ഒരു ഇതൊന്നും ഇല്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ ഭാഗത്ത് ഒരുപാട് സ്ത്രീകളെ ഏലം നോക്കുന്നുണ്ട്. എങ്കിൽ ചില ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോഴാണ് പണിക്കാരെ നിർത്തുകയോ അല്ലെങ്കിൽ വളങ്ങളൊക്കെ ചുമക്കേണ്ടി വരും. ഒരുപാട് മേളിലൊക്കെ ആണെങ്കിൽ അമ്പത് കിലോ ഉൾപ്പെടുന്ന ചാക്കിൻ്റെയൊക്കെ വളങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ച് ചുമക്കാതെ വരുമ്പോൾ ചിലരൊക്കെ ഇവിടെ പൊട്ടിച്ച് കൊണ്ടുപോയി ഇടുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ ആളെ കാശ് പൈസ കൊടുത്ത് നിർത്തി ആ വളങ്ങൾ ചുമന്ന് പറമ്പിലെത്തിക്കുകയാണ് പതിവ്. അങ്ങനൊന്നുമില്ല, സ്ത്രീകൾക്കും നോക്കാവുന്നുള്ളതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പണികൾ പോലും മറ്റൊരാളെ വിളിക്കാതെ ചെയ്യുന്നവരും ഉണ്ട്. പിന്നെ മുന്നോട്ട് വരാൻ താല്പര്യം കാണുകയില്ല ക്യാമറയുടെ മുന്നോട്ടൊക്കെ, അതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. അല്ലെങ്കിൽ ഇവിടെ ഞാൻ കാണിച്ചു തന്നേനെ. ഇടയ്ക്കിടയ്ക്ക് ഡ്രമ്മിൽ വന്ന് നോക്കുന്നത് ഞാനാണ് കേട്ടോ, എത്രത്തോളം മരുന്നായി. കുറച്ചൊന്ന് മരുന്ന് നല്ലതുപോലെ താഴ്ന്നു വരുമ്പോൾ ഒന്ന് ചരിച്ച് പിടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സ്പീഡ് കുറയും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഡ്രമ്മിലേക്ക് വന്ന് നോക്കുന്നത്.
മരുന്നടിയൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത് ഇത്. അപ്പം നമ്മൾ പറമ്പിലേക്ക് കയറി വരുമ്പോൾ വാപ്പച്ചി ഇവിടെ മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇങ്ങനൊരു ചെറിയൊരു കുഴിയെടുത്ത് അതിൽ നിന്നാണ് കേട്ടോ മണ്ണിടുന്നത്. അവിടെ മണ്ണിട്ട പുറകെ കരിയിലയും കൂടി വലിച്ചിടും, തണവ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ട് വൃത്തിയാക്കി നിർത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ വാപ്പച്ചി ഇവിടെ മുള്ളിടുന്നില്ല ഈ പ്രാവശ്യം. ജെ സി ബിക്ക് പറമ്പ് മുഴുവൻ കിളച്ച് മറിച്ച ശേഷമാണ് ഏലം വെച്ചത്. അതുകൊണ്ട് തന്നെ മണ്ണിളക്കമുള്ള പറമ്പാണ്. അതുകൊണ്ട് മുള്ളിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. തറപ്പും തറപ്പുള്ള മണ്ണും അല്ല കേട്ടോ, നല്ല ഇളക്കമുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ മുള്ളൊന്നും ഇവിടെ ഇടണമെന്നില്ല. പിന്നെ വാപ്പച്ചിക്ക് മുള്ളിടുന്നതിനോട് വലിയ താല്പര്യമില്ല, ഉള്ള വേരെല്ലാം പൊട്ടിപ്പോകുമെന്നും പറഞ്ഞ് ഞങ്ങളുടെയൊക്കെ ഭാഗത്തിപ്പോൾ കിളയ്ക്കുകയും മുള്ളിടുകയും അങ്ങനെയുള്ള പണികളാണ് കേട്ടോ നടക്കുന്നത്. അപ്പം വാപ്പച്ചി താണ്ടിങ്ങനെ ഒരു കുഴിയെടുക്കും. കുഴി എടുത്തിട്ട് ആവശ്യത്തിന് മണ്ണിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ആളെ നിർത്തിയൊന്നുമല്ല ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ആളെ നിർത്തിയൊന്നും ചെയ്ത് കഴിഞ്ഞാൽ വാപ്പച്ചിക്ക് തൃപ്തിയല്ല. വാപ്പച്ചി തന്നെയാണ് മണ്ണിടുന്നതും. ഏലത്തിൻ്റെ എല്ലാ പണികളും ഇവിടെ കഴിവതും വാപ്പച്ചി തന്നെയാണ് ചെയ്യുന്നത്. ഫുൾ ടൈം പറമ്പിൽ ചിലവഴിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ ഏലച്ചെടികൾ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ദേ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഏകദേശമൊക്കെ മണ്ണിട്ട് തീരാറായെന്ന് തോന്നുന്നു കേട്ടോ ഈ ഭാഗം. ഇനി മുകളിലോട്ട് ഒന്നാം വർഷ ചെടിയൊക്കെ ഉള്ളൂ. അപ്പം പഴയ ചെടികളൊക്കെയാണ് ആദ്യം മണ്ണിട്ട് റെഡിയാക്കുന്നത്. വാപ്പച്ചി പറയുന്നത് പത്ത് ദിവസം എടുത്ത് മണ്ണിട്ടാലും വാപ്പച്ചി ഇട്ടോളാം, ആളെ നിർത്തണ്ടെന്നാണ് പറയുന്നത്. ഇനി ഈ മ ഈ കുഴിയൊക്കെ കരിയില വലിച്ചിട്ട് മൂടി വിടും കേട്ടോ, അല്ലാതെ ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുകയല്ല ചെയ്യുന്നത്. എല്ലാ വിശേഷങ്ങളും കൂടെ ഉൾപ്പെടുത്തി കാണിക്കുമ്പോൾ വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ട് തന്നെയാണ് കുറച്ച് വിശേഷങ്ങൾ കാണിച്ചങ്ങ് മാറുന്നത്. ഇനി കുഴി മൂടുന്ന വീഡിയോ ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. വെച്ച് മണ്ണിടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു കൊട്ടയ്ക്കകത്ത് മണ്ണെടുത്തിട്ട് ആദ്യം ആ ഏലം ഒന്ന് ഒരുക്കിയെടുക്കും. മണ്ണെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഏലം ഒരുക്കാനൊക്കെ പോകുന്നത്. അല്ലാതെ ഏലം ഒരുക്കിയ ശേഷമല്ല മണ്ണൊക്കെ എടുത്ത് റെഡിയാക്കി ഇടുന്നത്. അപ്പോഴപ്പോഴ് തന്നെ ചെയ്തു പോകും. അതുകൊണ്ട് കുറച്ച് താമസം വരും കേട്ടോ, പണി നീങ്ങാനായിട്ട് ദിവസങ്ങളെടുക്കും. എങ്കിലും എല്ലാം വൃത്തിയായിട്ട് തിരിച്ചു വരുമ്പോൾ മണ്ണിടുന്ന സമയത്ത് കരിയിലകൾ അടുങ്ങി കിടക്കുമെന്നാണ് പറയുന്നത്. അത് സത്യമായ ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ കരിയില പറക്കുകയും പോവും, ഏലവും വൃത്തിയാക്കാം, അപ്പം മണ്ണും ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് പിന്നീട് കരിയില പിന്നെയും പറക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇങ്ങനെ കൊട്ടയ്ക്കകത്ത് മണ്ണെടുത്ത് അത് മുഴുവനും അകത്തേക്ക് ഇട്ട് കൊടുത്ത ശേഷം കട്ടയൊന്ന് ഉടച്ചു വിടും. മൺകട്ടകൾ നന്നായിട്ടൊന്ന് ഉടച്ചു വിട്ട് ശരമെല്ലാം ഒന്ന് പൊക്കി വിട്ട്. അപ്പോൾ ഇത്രയും കാര്യമായിട്ടാണ് കേട്ടോ ഏലം ഇവിടെ വളരെ വൃത്തിയായിട്ട് മണ്ണിട്ട് കൊടുക്കുന്നത്. ഓരോരുത്തരും കൃഷിയിൽ വ്യത്യസ്തരാണ്. അവരവരുടേതായ രീതികളിലാണ് ഏലം കൃഷി നോക്കുന്നത്. ഇനി അപ്പുറേ ചാനലിൽ പോയി അങ്ങനെയല്ലല്ലോ അവിടെ കണ്ടതെന്നൊന്നും പറഞ്ഞു വരരുത്. കാരണം ഞങ്ങൾ എങ്ങനെ ഏലം കൃഷി നോക്കുന്നു എന്നത് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാൻ മറ്റൊരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ വേറൊരു ചാനലിൽ പോയി നോക്കിയിട്ടോ ഒന്നുമല്ല പറയുന്നത്. ഞാൻ ഞങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു അത് മാത്രമേ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും രണ്ട് മൂന്ന് ചാനൽ കണ്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ കൂട്ടിക്കുഴഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. അതാകുമ്പം നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ഉത്തരം പറയാനും എനിക്ക് പറ്റും. അപ്പോൾ ഇതിൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എന്താണെങ്കിലും നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടി പോകുന്നതിനാൽ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബ ബൈ.